രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഭിമാനകരമായ ദിവസമാണ്. സമുദ്ര വാണിജ്യ മേഖലയുടെ സുവർണ കവാടം തുറന്ന് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. കേരളം കാത്തിരുന്ന അഭിമാന പദ്ധതിക്ക് വിഴിഞ്ഞത്ത് സ്വപ്ന സാക്ഷാത്കാരമായിരിക്കുകയാണ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. അതേസമയം കാലങ്ങളായി കാത്തിരുന്ന പദ്ധതി യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് വിഴിഞ്ഞത്തുകാർ. തുറമുഖത്തിലൂടെ എത്തുന്ന വികസനം അത് നാടിനെയാകെ മാറ്റിമറിക്കും എന്നാണ് ഇവരുടെ പ്രതീക്ഷ.
This is not just a new port, but the beginning of a new era that will give Indian trade and logistics a stronger global presence.
ഇനി വികസന കപ്പലുകൾ കേരള തീരത്തേക്ക്. സംസ്ഥാനത്തിന്റെ അഭിമാന കവാടം വിഴിഞ്ഞത്തെ രാജ്യാന്തര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. വരും വർഷങ്ങളിൽ വിഴിഞ്ഞത്തിന്റെ ശേഷി പതിന്മടങ്ങാക്കുമെന്ന് പ്രധാനമന്ത്രിയുടെ ഉറപ്പ്.
प्रकृति का अद्भुत सौंदर्य है
ഗുജറാത്തിനേക്കാൾ വലിയ തുറമുഖമാണ് അദാനി കേരളത്തിൽ നിർമ്മിച്ചതെന്നും പ്രധാനമന്ത്രി.
और इन सब के बीच हम न्यू एज डेवलपमेंट का सिंबल ये Vizhinjam deep, deep water sea port है। मैं केरला के लोगों को, देश के लोगों को बहुत बहुत बधाई देता हूं।
കേവലം തുറമുഖം തുറക്കലല്ല, വികസനത്തിലേക്കുള്ള മഹാകവാടമാണ് വിഴിഞ്ഞമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പദ്ധതി രൂപപ്പെടുത്തിയതും നടപ്പാക്കിയതും എൽ ഡി എഫ് സർക്കാർ. പദ്ധതിയുടെ കണക്ക് നിരത്തിയായിരുന്നു കമ്മീഷനിംഗ് വേദിയിൽ മുഖ്യമന്ത്രിയുടെ അവകാശവാദം.
അങ്ങനെ നമ്മൾ ഇതും നേടി. ഇത് കേരളത്തിൻ്റെ ദീർഘകാലമായ സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷമാണിത്. എല്ലാ രീതിയിലും അഭിമാനകരമായ നിമിഷം.
കമ്മീഷനിങ്ങിന് മുമ്പ് പദ്ധതി പ്രദേശം പ്രധാനമന്ത്രി സന്ദർശിച്ചു. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയും വിഴിഞ്ഞം തുറമുഖം എം ഡി കരൺ അദാനിയും ചടങ്ങിന്റെ ഭാഗമായി. വേദിയിൽ ഇരിപ്പിടമൊരുക്കിയെങ്കിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിൽ പങ്കെടുത്തില്ല. എന്നാൽ ശശി തരൂർ എം പിയും എം വിൻസെന്റ് എം എൽ എയും കമ്മീഷനിംഗ് ചടങ്ങിൽ പങ്കെടുത്തു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും വേദിയിൽ ഇരിപ്പിടമുണ്ടായിരുന്നു.
ഇനി വിശാലമാണ് വിഴിഞ്ഞത്തെ ആകാശവും വിഴിഞ്ഞം തീരവും. കേരളത്തിന്റെ വികസനത്തിന് വേഗമേകി ഇനി ലോകം വിഴിഞ്ഞത്ത് നങ്കൂരമിടും.
കാലങ്ങളായി കാത്തിരുന്ന പദ്ധതി യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് വിഴിഞ്ഞത്തുകാർ. തുറമുഖത്തിലൂടെ എത്തുന്ന വികസനം നാടിനെയാകെ മാറ്റിമറിക്കുമെന്നാണ് ഇവിടുത്തുകാരുടെ പ്രതീക്ഷ. പതിനായിരത്തിലധികം പേരെ പ്രതീക്ഷിച്ച് തയ്യാറാക്കിയ കൂറ്റൻ സദസ്സ് നിറഞ്ഞു കവിഞ്ഞു. ബി ജെ പിയും സി പി ഐ എമ്മും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മത്സരിച്ച് ആളെ എത്തിച്ചു. പദ്ധതിയുടെ ക്രെഡിറ്റിൽ അവകാശവാദമുന്നയിച്ച് ഇരു പാർട്ടിയുടെയും പ്രവർത്തകർ പ്രതികരണം നടത്തി.
നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ നടപ്പിലാക്കിയ കേരളത്തിൽ തന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്.
ഇത് ഇന്ത്യയെ സംബന്ധിച്ച ഏറ്റവും അഭിമാനമാണ്.
ഇപ്പോഴും നമ്മൾ കടം കൊടുക്കുന്നത് അപ്പോഴും നമ്മൾ തിരിച്ചടക്ക അടക്കേണ്ടതാണ്. നമ്മളായിരിക്കും ഇവിടുത്തെ മുഖ്യമന്ത്രി, രാജീവ് ചന്ദ്രശേഖരനായിരിക്കും മുഖ്യമന്ത്രി.
ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രി ഉള്ളതാണ് ഇത് ഇത്രയും നടക്കാൻ. ഞങ്ങളെല്ലാം രക്തസാക്ഷി മണ്ഡപത്തിൽ സമരം ചെയ്ത് ഞങ്ങൾ നേടിയെടുത്തതാണ്. ഞങ്ങൾ ഒരുപാട് ഒരുപാട് ദിവസങ്ങൾ അവിടെ സമരത്തിന് കിടന്നതാണ്.
അതിനിടയിൽ രാഷ്ട്രീയമല്ല നാടിന്റെ വികസനമാണ് പ്രധാനമെന്ന് കരുതുന്നവരും ചടങ്ങിന്റെ ഭാഗമായി.
ഇവിടെ ഒരു വികസനം, തിരുവനന്തപുരത്ത് ഒരു വികസനം ഉണ്ടാവണമെങ്കിൽ ഇത് അത്യാവശ്യമാണ്. ഒരുപാട് പേർക്ക് ജോലി കാര്യങ്ങളെല്ലാം.
പ്രധാനമന്ത്രിയുടെ പ്രസംഗം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ചിലർ മടങ്ങി. കനത്ത ചൂടെന്ന് പ്രതികരണം.
ഭയങ്കര ചൂട്, ചൂടും കുടിവെള്ള പ്രശ്നം ഉണ്ട്.
എന്താ പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കുന്നില്ല?
പ്രസംഗം ചൂട്, ഇരിക്കാൻ പറ്റുന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ വിഴിഞ്ഞത്തെ സംബന്ധിച്ച് ഇവിടെ ആർക്കും ഒരു ആനുകൂല്യവും കിട്ടിയിട്ടില്ല. വിഴിഞ്ഞം ദേശത്തുള്ള എല്ലാ സ്ഥലങ്ങളും നമ്മൾ കൊടുത്തിരിക്കുകയാണ് ഹാർബറിന് വേണ്ടി. ഇവിടെ നമ്മളെ സ്വന്തം വീട് വരെ കൊടുത്ത് കഴിഞ്ഞ് നമുക്ക് ഒരു ആനുകൂല്യം ഇവിടെ നമുക്ക് തന്നിട്ടില്ല.
പലയിടങ്ങളിൽ നിന്നും പല കാരണങ്ങൾ കൊണ്ട് കമ്മീഷനിങ് ചടങ്ങിലേക്ക് എത്തിയ മനുഷ്യരുണ്ട്. അതിലേറ്റവും അധികം ആളുകളും എത്തിയത് നാടിൻ്റെ വികസനം സ്വപ്നം കണ്ടാണ്. എത്രയും വേഗത്തിൽ അത് യാഥാർത്ഥ്യമാവട്ടെ. വിഴിഞ്ഞത്ത് നിന്നും ക്യാമറാമാൻ വി എസ് മനീഷിനൊപ്പം സലിം മാലിക്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.